എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിവ്യ അനിൽകുമാർ. അപ്പോൾ കുറേ ദിവസമായല്ലേ നമ്മളിങ്ങനെ മുഖാമുഖം നിന്ന് സംസാരിച്ചുള്ള വീഡിയോ കണ്ടിട്ട്. അപ്പോൾ കുറച്ച് അധികം തിരക്കായിപ്പോയി. നിങ്ങൾക്കറിയാം, ഞാൻ മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ചധികം ഓർഡേഴ്സ് കിട്ടി. കലണ്ടർ, ഫോട്ടോ ഫ്രെയിംസ്, ആൽബം, ഇത് മൂന്നുമാണ് ഞാൻ ഇങ്ങനെ ഇപ്പോൾ ചെയ്തു കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഇൻസ്റ്റാ പേജ് ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്യാം. അങ്ങനെ കുറച്ചധികം ഓർഡേഴ്സ് കിട്ടി, ദൈവം സഹായിച്ച്. അപ്പോൾ അതിൻ്റെ പുറകെ ആയിരുന്നു, അതാണ് വീഡിയോസ് എടുക്കാനായിട്ട് വിട്ടുപോയത്. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെപ്പോലെ തന്നെ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊന്ന് പ്രോബ്ലംസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പ്രോബ്ലംസിലൂടെ കടന്നു പോയിട്ടുള്ളവർ കുറേ പേരുണ്ട്. അവരുടെ അടുത്തൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കിയാൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഓക്കേ, നിങ്ങൾക്ക് എൻ്റെ കാര്യം അറിയാം. ഞാൻ IVF pregnancy ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി കുറച്ചധികം ലോണും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് നമുക്ക് അതിൻ്റെതായിട്ടുള്ള തിരിച്ചടവൊക്കെ വന്നപ്പോഴത്തേക്കും വന്ന ഫിനാൻഷ്യലി കുറച്ച് പ്രോബ്ലംസ് ആയ കാര്യം ഞാൻ മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊരുവിധം തരണം ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇപ്പോൾ ഈ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്നവർ നോർമലായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റിലൂടെ ആണെങ്കിലും അങ്ങനെയുള്ളവരുടെ അടുത്താണ് എനിക്കിന്ന് സംസാരിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ 7 വർഷക്കാലം അത് ഞാൻ വേസ്റ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് കുഞ്ഞുങ്ങൾ 7 വർഷത്തിന് ശേഷമാണ് മോളെ എനിക്ക് കിട്ടിയത്. അപ്പം ഈ 7 വർഷം ഞാൻ പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഫിനാൻഷ്യലി എന്തെങ്കിലും ഉണ്ടാക്കണം എന്നുള്ള കാര്യം ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. ചിന്തിക്കാത്തത് ഞാനും ചേട്ടനും മാത്രമേ ഉള്ളൂ. ചേട്ടൻ കൃത്യമായിട്ട് ഫുഡ് തരണുണ്ട്, അതേപോലെ ഡ്രസ്സിന് ഡ്രസ്സ് തരണുണ്ട്, പറയുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ അതുപോലെ മെഡിസിൻ ആയാലും ചേട്ടൻ്റെ കയ്യിൽ ചേട്ടൻ ഉണ്ടാക്കുന്ന ആ ഒരു പൈസയിലെന്നുള്ളത് ആ മെഡിസിന് കൃത്യമായിട്ട് നമ്മൾ ഉണ്ടായിരുന്നു. പിന്നെ അതുമല്ല എൻ്റെ കയ്യിൽ കുറച്ച് ഗോൾഡ് ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ ചിലവാക്കിക്കൊണ്ടേയിരുന്നു. അപ്പം വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല ഒന്നിനും. പക്ഷേ മോളായതിനു ശേഷം അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയതിനു ശേഷം നമുക്ക് പ്രഗ്നൻ്റ് ആയെങ്കിലും ഈ IVFൻ്റെ മെഡിസിൻ ഒന്നും സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറ്റൂലല്ലോ. അപ്പോൾ ഈ മെഡിസിൻ എന്ന് പറയുന്നത് 15 ദിവസം കൂടുമ്പോഴത്തേക്കും ഒരു 30,000 രൂപയോ അതിൽ കൂടുതലോ ഒക്കെ വരണം മെഡിസിന്. നമ്മൾ ട്രാവല്, പിന്നെ ബസ്സിലൊന്നും കയറി പോവാൻ വേണ്ടിയിട്ടുള്ള ഒരു ചങ്കുറപ്പില്ല, അഥവാ എന്തെങ്കിലും പറ്റിപ്പോയാലോ എന്നുള്ള ഒരു ഇതിൽ. അങ്ങനെയാണ് ചിലവർ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പൊക്കൂടെയും ചോദിച്ചു. അപ്പോൾ ഞാൻ 3 മാസം ആയപ്പോഴത്തേക്കും ഫിനാൻഷ്യൽ പ്രോബ്ലം കൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ പോയത് കൊണ്ടാണെന്ന് അല്ല ഞാൻ പറയുന്നത്, പക്ഷേ പിന്നെ അവിടെ പോയൊന്ന് കാണിച്ചപ്പോഴത്തേക്ക് ഈ മെഡിസിനിൽ ജസ്റ്റ് ചെറിയൊരു മാറ്റം വരുത്തിയപ്പോഴത്തേക്ക് എനിക്ക് ബ്ലീഡിങ് വന്നു. പക്ഷെ അതുകൊണ്ടാണോ എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെ പിന്നെ പേടിയായിട്ട് അങ്ങോട്ട് പോവാത്തതാണ്. അങ്ങനെ പിന്നെ ഞാനിത് പറയാനായിട്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളുണ്ടാവാൻ കുറച്ച് ലേറ്റായി എന്ന് വെച്ചോ. ഈ ലേറ്റാവുന്ന അത്രയും സമയം നമ്മൾ എന്തോന്നാണ് ശരിക്കും ചെയ്യുന്നത്? എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ലാസ്സിന് ഞാൻ പോണുണ്ടായിരുന്നു. അത് ചേട്ടൻ എന്നെ തല്ലി ഓടിച്ച് വിട്ടതുകൊണ്ട് ഞാൻ പോയെന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ വീട്ടിനകത്ത് റൂം അടച്ചിരുന്നിട്ട് 3 വർഷം അങ്ങനെ ആയിരുന്നു കേട്ടോ. ഡിസ്റ്റൻ്റ് ആയിട്ട് ഡിഗ്രി ചെയ്തിട്ട് പിന്നെ വീടിനകത്ത് ഒരു റൂമിനകത്ത് അടച്ചിരിക്കും. കിച്ചണിൽ പോയി എന്തെങ്കിലും ജോലി ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യും. അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് റൂമിനകത്തിരിക്കും. പിന്നെ പുറത്തൊരു കാര്യങ്ങൾക്കും അങ്ങനെ ചേട്ടൻ എവിടെയെങ്കിലും പോകുമെങ്കിൽ ചേട്ടൻ്റെ വാലിൽ തൂങ്ങി ഇങ്ങനെ പോകണതല്ലാതെ ഒന്നും ചെയ്യൂല. പിന്നെ അതുപോലെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ രണ്ടുപേരുടെയും ചിലവല്ല. അതുവരെ നമ്മൾ പട്ടിണി കിടന്നാലും ആരും അറിയൂല, ഇല്ലെങ്കിൽ പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, നമ്മുടെ രണ്ടുപേരും അല്ലേ ഉള്ളൂ അങ്ങനെ വിചാരിക്കാം. പക്ഷെ അത് കഴിഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം പോലെ ചിലവുണ്ട്. അവർക്ക് ഡ്രസ്സ് വാങ്ങണം, പിന്നെ അവർക്ക് ഫുഡ് വാങ്ങണം, നല്ല ഫുഡ് വാങ്ങണം, പിന്നെ എല്ലാ കുട്ടികളും കഴിക്കുന്നത് പോലെ ന്യൂട്രീഷ്യൻസ് ഉള്ള ഫുഡ് വാങ്ങണം. ഇതിനൊക്കെ നമുക്ക് പൈസ വേണ്ടേ? പിന്നെ അതുപോലെ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ അസുഖങ്ങൾ വരും, പനി, ജലദോഷം. നമുക്ക് ഈ സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് അതിലും രസം. നമ്മൾ ഇപ്പം ചിലവർ പറയും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചാൽ മതി എന്ന് പറയും. പക്ഷേ ഞാൻ അവളെ കാണിച്ചിട്ടുള്ളപ്പോൾ ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അവിടെ പോയി കാണിക്കും, അവർ ഈ മെഡിസിൻസ് എല്ലാം പുറത്ത് മെഡിക്കൽ സ്റ്റോറിൽ എഴുതി വിടും. അപ്പോൾ നമുക്കിത് വാങ്ങാൻ പൈസ വേണ്ടേ? ഒരു പാരസെറ്റമോളിൻ്റെ സിറപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നോ മാത്രം ഹോസ്പിറ്റലിൽ തന്നിട്ട് ബാക്കി കംപ്ലീറ്റ് പുറത്തുനിന്ന് എഴുതി വിടും. പിന്നെ അഡ്മിറ്റ് ആവുന്ന സമയത്ത് മാത്രം നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നുള്ള, ഞാൻ ഇവിടെ ഒരു പ്രാവശ്യം അഡ്മിറ്റ് ആയിരുന്നപ്പോഴും പുറത്തുനിന്നൊന്നും വാങ്ങേണ്ടി വന്നില്ല, എല്ലാ ഹോസ്പിറ്റലിലും തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാണിച്ചാൽ പോലും നമുക്ക് മെഡിസിൻസ് ഒക്കെ പുറത്തുനിന്ന് വാങ്ങേണ്ടിയായിട്ട് വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ വിഷമിച്ചിരിക്കുന്ന സമയം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ മൈൻഡ് ഫ്രീ ആവണമെങ്കിൽ പോലും നിങ്ങൾക്കിങ്ങനെ ഈ വിഷമിച്ചിരിക്കാതെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പാഷൻസ് കാണുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുമല്ലോ. അപ്പോൾ പുറത്ത് പോയി ജോലി ചെയ്യണം എന്ന് തന്നെയില്ല, വീട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഞാൻ ഇടയ്ക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട്, വീട്ടിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ അത് കാണാം, ഇല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടുള്ള ഐഡിയയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഈ ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള പൈസ മുഴുവൻ ഹോസ്പിറ്റലിൽ തീരും. അതിന് ശേഷം നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാണെങ്കിൽ ഹോസ്പിറ്റലിൽ നമുക്ക് ചിലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഡിസിൻ്റെ ചാർജ് തന്നെ നമുക്ക് താങ്ങാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെറുതായിട്ടെങ്കിലും ഒരു വരുമാനം, ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞിട്ടില്ല എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു വർക്ക് ചെയ്ത് നമുക്ക് ചെറിയൊരു വരുമാനം നമ്മൾ ഉറപ്പായിട്ടും കണ്ടുപിടിക്കണം. ഞാൻ ആദ്യമൊക്കെ എല്ലായിടത്തും പറയുമായിരുന്നു, ആദ്യം നമുക്കൊരു കുഞ്ഞ് കിട്ടട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം എന്ന് ഞാൻ ഒട്ടുമിക്ക ആൾക്കാരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന പലരുടെ അടുത്തും ഞാൻ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പക്ഷേ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പുളിപ്പ് എന്ന് പറയില്ലേ, അത് ഞാൻ മനസ്സിലാക്കിയത് എൽസു ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷമാണ്. അവൾക്ക് ഈ 6 മാസം എനിക്ക് എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഫോട്ടോ ഫ്രെയിംസ് പിന്നെ ഉരുക്ക് വെളിച്ചെണ്ണ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കണുണ്ടായിരുന്നു. ഇപ്പോഴും ഓർഡർ വരികയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും നാൾ കാത്തിരുന്ന് കിട്ടിയ കുഞ്ഞിനെ ഒരുപാട് എന്തോന്ന് പറയാ, പിന്നെ അവരെ സ്നേഹിക്കാനുള്ള ആ ഒരു ടൈം കുറഞ്ഞു പോകണുണ്ടോ എന്ന് എനിക്ക് ഭയങ്കരമായിട്ട് സംശയമുണ്ട്. കാരണം ഇതിപ്പോൾ 24 hours working ആണ് എൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ. രാത്രി കംപ്ലീറ്റ് കിടന്ന് അവളെ ഉറക്കും, അവിടെ തന്നെ കിടന്ന് എഡിറ്റ്, അവൾ ഉറങ്ങിക്കഴിയുമ്പോൾ അവിടെ തന്നെ കിടന്ന് എഡിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് രാവിലെ പ്രിൻ്റ് എടുത്തിട്ട് വന്നിട്ട് പിന്നെ അതെല്ലാം സെറ്റ് ചെയ്യും. സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതെല്ലാം പാക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ വൈകുന്നേരം 4 മണി, അപ്പോഴത്തേക്കായിരിക്കും ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഫുഡ് കഴിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് അവളുടെ കാര്യം എന്ന് പറഞ്ഞാൽ അവളെ വേഗം കുളിപ്പിക്കും, കുളിപ്പിച്ച് അവൾക്ക് ആവശ്യമുള്ള ഫുഡ് കൊടുക്കും, ഇടയ്ക്ക് ഫീഡ് ചെയ്യും, എന്നിട്ട് അമ്മയുടെ കൊടുക്കും. അപ്പോൾ ഈ അമ്മയുടെ കൊടുക്കുക, അമ്മ നല്ലതുപോലെ നോക്കും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോന്ന് തോന്നുമെന്നറിയാമോ, അയ്യോ ഞാൻ കുറച്ച് നേരം കൂടെ വച്ചിരിക്കേണ്ടതല്ലേ അവളെ, ആ സമയത്തല്ലേ, അങ്ങനെ തോന്നും എനിക്ക് ഭയങ്കരമായിട്ട് തോന്നും. അതുപോലെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ എന്ന് വെച്ചാൽ അത് ഒരുപാട് സമയം എടുക്കുമല്ലോ. ഇവൾ ഉറങ്ങിയ ശേഷം ഞാൻ രാത്രിയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവളുടെ അടുത്ത് കിടന്നുറങ്ങാൻ പറ്റൂല. ഞാൻ അവളിങ്ങനെ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുന്നത് കാണുമ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് കരച്ചിൽ വരും. എൻ്റെ ഒരു കൂട്ടുകാരി അഞ്ചിതായിട്ടുണ്ട്. അവള് പറയും ഇങ്ങനെ ഞാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കണമെന്ന് പറയുമ്പോൾ അവള് ചേട്ടൻ്റെ അടുത്താണ് കിടന്നുറങ്ങണത്. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് കിടന്നുറങ്ങുകയാണെന്ന് പറയുമ്പോൾ അവൾ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഒറ്റയ്ക്ക് കിടന്നുറങ്ങുമ്പോൾ നിനക്ക് സങ്കടം തോന്നൂലേ എന്ന് ചോദിക്കാം. ശരിക്കും ഭയങ്കരമായിട്ട് എനിക്ക് സങ്കടം തോന്നും. കുഞ്ഞുണ്ടായതിന് ശേഷം ആ പൈസ ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയൂല. ഒന്നാമത്തെ കാര്യം ഈ ഡെലിവറിയുടെയും കാര്യങ്ങളുടെയും ഒക്കെ പെയിനും മറ്റേ എന്തോ പറയാ, എല്ലാവരും പറയും 45 ദിവസം കഴിയുമ്പോഴത്തേക്ക് ഓക്കെ ആവും എന്നൊക്കെ പറയും. പക്ഷെ ഓക്കെ ആണ്, എന്നാലും നമുക്ക് നമ്മുടേതായ തളർച്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ കൂടെ കുഞ്ഞിനെ ഫീഡ് ചെയ്യുമ്പോഴത്തേക്കും ശരീരത്തിലെ വെള്ളത്തിൻ്റെ അളവൊക്കെ ഒരുപാട് കുറഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള തളർച്ചയും കാര്യങ്ങളും ഒക്കെ അത് നമുക്ക് ഭയങ്കരമായിട്ടൊരു എന്താന്ന് പറയുക സ്ട്രഗ്ലിങ് പീരീഡായിട്ട് മാറും. മറ്റേ അതിനേക്കാളും നമ്മൾ ആദ്യമേ കുറച്ച് പൈസ എവിടെ എങ്ങനെ ഉണ്ടാക്കാം, എന്തെങ്കിലും ഒരു വഴി, ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നവർക്ക് ക്രാഫ്റ്റ്, ഇല്ല പുറത്തെന്തെങ്കിലും വർക്കിന് പോകാൻ പറ്റുന്നവർക്ക് വർക്ക്, അല്ലെങ്കിൽ അച്ചാറ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നമുക്ക് വേറെ ഒരിടവും കൊണ്ട് പോകണ്ട, ജസ്റ്റ് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മേശ ഇട്ട് വെച്ചാലും പോവും. പിന്നെ Instagram, Facebook ഇതിലൊക്കെ ആക്റ്റീവായിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് വിറ്റ് പോകാൻ വേണ്ടി ഒരു പ്രശ്നവുമില്ല. ദിവസവും റീൽസും കാര്യങ്ങളും ഒക്കെ ഇട്ടാൽ മതി അത്യാവശ്യം. പക്ഷേ നമ്മൾ മടിച്ചു കഴിഞ്ഞാൽ തീർന്നു പരിപാടി. ഞാനിപ്പോൾ യൂട്യൂബിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ മടിച്ചതൊന്നുമല്ല, പിന്നെ എന്നെക്കൊണ്ട് സമയം കിട്ടണില്ല, എല്ലാത്തിനും കൂടെ എഡിറ്റ് ചെയ്യാനും പറ്റണില്ല. കണ്ണൊക്കെ തീർന്നെന്ന് വിചാരിച്ചു ഇടയ്ക്കൊരു ദിവസം കണ്ണിങ്ങനെ വീർത്തിട്ട് എപ്പോഴും ഫോണിൽ നോക്കി നോക്കി. നേരത്തെയൊക്കെ ആണെങ്കിൽ വെറുതെ ഇരുന്ന് ഫോണിൽ നോക്കിയാലും കണ്ണിനൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ഇതിലിങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയല്ലേ, അപ്പോഴത്തേക്കും കണ്ണിനും ചെറിയ പ്രശ്നം, അങ്ങനെ കണ്ണെപ്പോഴും ഭയങ്കരമായിട്ട് ചൂടായിട്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ഞാനിപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്ട്രഗ്ലിങ് പീരീഡ് ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങളില്ലാത്ത ആ ഒരു സമയമല്ല നിങ്ങളുടെ സ്ട്രഗ്ലിങ് പീരീഡ്. കുഞ്ഞുണ്ടായി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞുണ്ടായി കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വിഷമിച്ച് അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ചീത്ത കേട്ട് ഒക്കെ കളയുന്ന ആ ഒരു സമയം നമ്മുടെ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാൻ വേണ്ടിയിട്ടെങ്കിലും എന്തെങ്കിലും ഒരു ചെറിയ വരുമാന മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ. ഞാൻ പറയുന്ന ഒരാൾക്ക് മാത്രമായിട്ട് ഇപ്പോൾ കുടുംബം നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ കൂടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കൂടിയാണെങ്കിൽ പിന്നെ എന്തെങ്കിലും കടങ്ങളും കൂടെ ഉണ്ടെങ്കിൽ തീർന്നു, പിന്നെ ഒന്നും പറയണ്ട, കിടന്ന് ഇക്ഷ എത്ര വരയ്ക്കും. അതുകൊണ്ട് ഇപ്പോഴേ ചെറുതായിട്ടെങ്കിലും ഒരു വരുമാന മാർഗം പിന്നെ കണ്ടെത്തുന്നതായിരിക്കും ഭയങ്കര നല്ലൊരു ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ ഇത്രയും വലിച്ചു നീട്ടിയത്. അപ്പോൾ അടുത്ത ഉടനെ നല്ല നല്ല വീഡിയോസായിട്ട് നല്ല നല്ല വിശേഷങ്ങളായിട്ട് ഉടനെ വരാം. എൽസ് കിടന്നുറങ്ങുകയാണ്, അവൾക്ക് 10 മാസം ആയിട്ടുണ്ട്. ഇനി 2 മാസം കൂടി കഴിഞ്ഞാൽ 1 വയസ്സാവാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.